ഇതില് പൈസ ഇല്ലെന്നേ.
പിന്നെ എന്നാ ശ്ശി, എവിടെ കൊണ്ട് കളഞ്ഞ ഒരു സാധനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കാനും അറിയത്തില്ല നിനക്കൊന്നും.
ഇത് കൊള്ളാലോ, എന്റെ കയ്യിൽ എപ്പോഴാ വന്നു?
നിന്റെ കയ്യിലാ തന്നത്, നിന്റെ കയ്യിലുണ്ടായിരുന്ന സാധനം.
ഞാൻ കാര്യമായിട്ട് പറയുന്ന, എന്റെ മോൻ കണ്ടിട്ട് തമാശയെന്ന് തോന്നുന്നുണ്ടോ?
ആൾക്കാരെയോ എടി എന്തിയാ ഫോണ് കയ്യിലുണ്ട് നിന്റെ?
ഇല്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാ. ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആട്ടോ വരാൻ വേണ്ടി പോകുന്നത്. ഇച്ചായനില്ല, സത്യം പറഞ്ഞ വണ്ടിക്ക് അത് ഇച്ചായനില്ല. ഞങ്ങൾ ഇന്ന് മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കണമായിരുന്നു, പിന്നെ ഗൈനക്കോളജിസ്റ്റിനെയും കാണിക്കണമായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കാണിച്ചിട്ട് ഇച്ചായന് ബില്ലടയ്ക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം ആ സമയത്ത് എനിക്കൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു സംഭവം എനിക്ക് കിട്ടി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചായനോട് പറഞ്ഞു, ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വണ്ടി കയറി ഇരുന്നോളാം, ഇച്ചായൻ ബില്ലടച്ചിട്ട് വാന്ന് പറഞ്ഞു. കാരണം അവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ എന്നിട്ട് വണ്ടിയിലേക്ക് വന്നിരിക്കുവാണ്. അപ്പം എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ മുന്നിലിരിക്കുന്ന സമയത്ത് ബെഞ്ചിൽ ഇച്ചായൻ്റെ iPhone, അതായത് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണ് സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചായന് ഗൈനക്കോളജിസ്റ്റിനെ എല്ലാം കണ്ട് നേരെ ബില്ലടയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ iPhone ന്റെ കാര്യം ഇച്ചായന് മറന്നുപോയെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ എന്നോട് ചോദിച്ചില്ല അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇടി ആ ഫോൺ എന്ത് ചെയ്യ ഫോൺ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന. എന്താണെന്നറിയില്ല, iPhone ആ ബെഞ്ചിൽ നിന്ന് എടുത്തുമില്ല. ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും ചെയ്തു, നേരെ ബില്ലടയ്ക്കാനും പോവുകയും ചെയ്തു. അപ്പൊ iPhone ഇച്ചായനെ ബെഞ്ചേ വെച്ചതേ ഇച്ചായന് ഓർമ്മയുണ്ടാവുള്ളൂ തോന്നുന്നു. എന്തായാലും ഇച്ചായൻ iPhone ആരോ എടുത്തോണ്ട് പോയി എന്നുള്ള രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ബില്ലടച്ചിട്ട് വരും. അതിന് മുന്നേ ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ iPhone ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പം എന്താണ് റിയാക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവേ. അപ്പം ബില്ലടച്ചിട്ട് വരുന്നുണ്ട്. ഒളിപ്പിക്കാനുള്ള സെറ്റപ്പൊക്കെ ഞാനിവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാൻ വരുന്നേ. വേറൊരു ഫോൺ കയ്യിലിരിപ്പുണ്ട് കേട്ടോ, എൻ്റെ ഫോണാണേ അത്. പിന്നെ അതുപോലെ തന്നെ ഇച്ചായൻ്റെ ഒരു പഴയ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്. വരുന്നുണ്ട്, ഞാൻ എന്തായാലും ഒളിപ്പിച്ച് വെക്കട്ടെ. അപ്പം ഞാൻ ഫോൺ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ ഒരു ചെറിയതായിട്ടേ കാണുന്നുള്ളൂ. ഫ്രണ്ട് ക്യാമറയിലാണ് ഞാൻ ഫോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ക്യാമറ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ബാക്കി ഫുള്ള് മറച്ച് വെച്ചിരിക്കുവാണ്. കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചായിരുന്നു, സാധനങ്ങളുടെ ഇടയ്ക്ക് കയറ്റി വെച്ചിരിക്കുക. ഏ ബില്ലടിച്ച് ഇവിടെ വന്ന ആളെ പിന്നെ കാണുന്നില്ല. ഞാൻ ഇത്രയും നേരം എടുത്ത് എവിടെ പോയോ? ഇനി ഫോണിന്റെ കാര്യം ഓർത്തിട്ട് ഓടിപ്പോയോ നോക്കാനൊരു സംശയമുണ്ട്. കാണുന്നില്ലേ?
പ്രാങ്ക് എന്താവൂന്ന് ഒരു പിടുത്തവും ഇല്ല എനിക്ക്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ ഇരിക്കുന്നത് ഇപ്പൊ ഒരു എന്താ പറയാ, ഡാഷ്ബോർഡിൽ സാധനങ്ങളൊക്കെ വെച്ച് അടുക്കി ക്യാമറ മാത്രം പുറത്ത് കാണാവുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം ചിലപ്പോൾ ഈ ഡോറ് തുറന്നു കഴിയുമ്പോൾ എല്ലാം കൂടെ പടപടാന്ന് പറഞ്ഞ് താഴോട്ട് വീഴാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അത്രേ ഇതായിട്ടാണ് ഫോൺ ഇരിക്കുന്നത്. കാണുന്നില്ല കേട്ടോ. ഇപ്പൊ എത്ര നേരം വീഡിയോ ഓടുമെന്ന് അറിയത്തില്ല. എന്തായാലും വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഫോൺ കാണാഞ്ഞിട്ട് പോയി നോക്കാൻ പോയതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഒരു പിടുത്തവും ഇല്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്റെ ചുണ്ടനക്കാന്ന് ഞാൻ വിളിച്ചിരിക്കും. വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് എവിടെ പോയേ?
വന്നിട്ടൊന്ന് തിരിച്ചു ഒരാളെ കണ്ടു വർത്താനം പറഞ്ഞാൽ പോയി. അയ്യോ അടുത്തേ ഭയങ്കര ക്ഷീണമാണല്ലോടി
ആണോ? ഉം
എൻ്റെ അമ്മ. ഓ എന്തൊരു ചൂട്. താക്കോല് കാണിച്ച്.
നല്ല തണുപ്പ് ഇതുണ്ടല്ലേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഭയങ്കര ഇതായിരുന്നു. ഇവിടെ വന്നപ്പോഴേക്കും ഭയങ്കര ചൂട്.
ആ അതെ അതെ, ചൂടായി, ഭയങ്കര ചൂടായി. എൻ്റെ അമ്മോ ഭയങ്കര ചൂട്. പോയാലോ? എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇനി?
ഇനി ഇന്ന സാധനം മേടിക്കണം, വീട്ടു സാധനങ്ങള്.
സാധനം മേടിക്കണം.
വേറെ പരിപാടിയൊന്നുമില്ല. സമയം എത്രയാ? പന്ത്രണ്ടരയല്ലേ?
എന്തി മറ്റേ ഫോണെന്തി?
ഈ ഫോൺ
എന്നാ ഇതിൽ മറ്റേ എന്തി അവിടെ പോകാതെ വെക്കണം.
അത് പോറാതെ ഏത് ഫോണാ ഞാൻ ചോദിക്കുന്നത്?
ഇത് നല്ല ഫോൺ എന്ത് ചെയ്യുന്നു?
എനിക്കറിയാവോ? ചേട്ടനെടുത്തല്ലേ?
ഓടി നിന്റെ കയ്യിൽ തന്നിട്ടല്ലേ ഞാൻ ബില്ലടയ്ക്കാൻ പോയത്.
ഈ പിന്നെ എൻ്റെ അടുത്ത് തന്നൊന്നും ഇല്ല.
ഓടിയ നീ ഇരിക്കുന്നിടത്ത് നിന്റെ കയ്യിലേക്ക് തന്നിട്ടാ ഞാൻ പോയത്.
എൻ്റെ അടുത്ത് തന്നൊന്നും ഇല്ല ചായ.
ഞാൻ വാങ്ങിച്ചില്ലേ സാധനം എടുത്ത് നിന്റെ തന്ന നിന്റെ പോയി.
എൻ്റെ അടുത്ത് ഇല്ല ചായ, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാ.
എടി നിന്റെ തന്നച്ചല്ലേ പോയത് ഞാൻ.
ഇല്ലെന്ന് എന്റെ കൈ തന്നില്ല. ഇത് ഇച്ചായന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ കീയം മേടിച്ചിങ്ങ് പോ.
ഇത് ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി.
ആ ഞാൻ എനിക്കറിയാം.
നിന്റെ കൈ തന്നിച്ചാ ഞാൻ പോയത്. പോടി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇല്ല ഇച്ചായ, എന്റെ കൈ തന്നിട്ടില്ല.
പിന്നെ നിന്റെ കൈ തന്നിച്ച് ഈ ഒരു ഫോൺ കൊണ്ട് മാത്രമേ ഞാൻ പോയുള്ളൂ.
അതെ, ഇച്ചായൻ ഈ ഫോണും കൊണ്ടായിരിക്കും പോയ, എനിക്കറിയത്തില്ലല്ലോ.
ചുമ്മാ വെള്ളത്തിലേക്കല്ലേ. എവിടെയായിരുന്നേ?
അവിടെ
പോടി, നിന്റെ കയ്യിൽ തന്നിച്ചാ ഞാൻ പോയത് ഫോണ്.
ഇച്ചാനൊന്ന് ഒന്ന് നല്ലോണം ഓർത്ത് നോക്ക്, എന്റെ കൈ തന്നോന്ന്.
എന്നാ ഓർത്തത് ചുമ്മാ. എടി കാര്യമായിട്ട് തമാശല്ല
ഞാൻ കാര്യമായിട്ട് പറയുന്നതിന്റെ മോൻ കണ്ടിട്ട് തമാശയെന്ന് തോന്നുന്നുണ്ടോ?
ആൾക്കാര്. എടി എന്തിയാ ഫോണ് കയ്യിലുണ്ട് നിന്റെ.
ഇല്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാ. പോയി ഇറങ്ങി പോയിട്ടോ ഫോൺ നോക്കാൻ വേണ്ടിട്ട്. പക്ഷെ ഞാൻ നേരത്തെ ഇത് പറയും, അല്ലെങ്കിൽ
എന്തിയെന്ന് പറയാ?
എന്റെ അടുത്തില്ല ചായ. കിട്ടിയില്ലേ ഫോണ്? നോക്കിയോ?
തമാശ കളിക്കല്ലേ? എന്തിയടി സാധനം? നീ
വിളിച്ചു നോക്ക്,
വിളിച്ചു നോക്കി എവിടെയാന്ന് ഓർത്തുണ്ടോ?
റിങ് അടിക്കുന്നുണ്ടോ നോക്ക്.
എടിയത് നല്ല ഫോണാടിയത്.
എന്റെ ഇച്ചായ എന്റെ കയ്യിൽ ഇച്ചായ
വേറെ ഏതായാലും കുഴപ്പമില്ല, ഈ നല്ല ഫോണാ നീ കൊണ്ടുപോയത്.
ഞാൻ കൊണ്ടുപോയില്ല. ഞാൻ എന്നെ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചാൻ പോയി ബില്ലടയ്ക്കുക, ആ കീ ഇങ്ങോട്ട് താ, ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങ് പോകുന്നില്ലേ. എൻ്റെ അടുത്ത് എപ്പോഴാ ഇച്ചാൻ ഫോൺ
നിന്റെ കയ്യിലാ തന്നത് ഞാൻ ഫോൺ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് നിന്റെ ഈ തന്നത്. ചുമ്മാ ഒരുമാതിരി മനുഷ്യൻ ഭ്രാന്താക്കല്ലേ. എടി നല്ല ഫോണാന്നേ അത്, മറ്റേതാണല്ലോ കുഴപ്പമില്ല.
വിളിച്ചു നോക്ക്,
വിളിച്ചു നോക്കാനവിടെ നിന്റെ കയ്യിലില്ലേ? പിന്നെ ഇതിനകത്ത് വേറെ വഴിയിൽ കിടക്കുന്ന ആരുടെയും
ആരേലും എടുത്തോന്നറിയാലോ.
എവിടെ കൊണ്ട് കളഞ്ഞ ഒരു സാധനം തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കാനും അറിയത്തില്ല നിനക്കൊന്നും. ഇത്രയ്ക്ക് ബോധമില്ല ആ സാധനം കഴി നിന്റെ കയ്യിൽ തന്നാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടല്ലോ.
എന്റെ കയ്യിൽ തന്നിട്ടില്ല എന്റെ ചായ. ഞാൻ
ചുമ്മാ പറയില്ല കേട്ടോടി.
ആ ഇത് കൊള്ളാലോ, എന്റെ കയ്യിൽ എപ്പോഴാ തന്നെ?
നിന്റെ കയ്യിലാ തന്നത്, നിന്റെ കയ്യിലുണ്ടായിരുന്ന സാധനം.
ചുമ്മാ അങ്ങ് ചൂടാവല്ലേ.
പിന്നെ
ഏതായിരുന്നു? നൂറ് എട്ട് എട്ട് രണ്ടാണോ?
ആ
വണ്ടി എടുക്കാൻ പോവാ. എടുക്കാൻ സ്ഥലമുണ്ടോ അവർക്ക്?
ചെടി ഒന്ന് പെട്ടെന്ന് വിളിക്കടി.
വിളിക്കാ നിക്ക്.
മോനെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ ഉറപ്പുണ്ട് ഇത്ര നേരം.
അത് അവളുടെ നമ്പറാ. എങ്ങോട്ടൊക്കെ വിളിക്കുന്നേ?
ചെടി
അതില് പൈസ ഇല്ലെന്നേ.
പിന്നെ എന്നാ
ഇത് കൊള്ളാലോ, ഇത് വെച്ച് വിളി. എന്നാ
എന്തു വാടി ഇത്രയ്ക്ക് ബോധമില്ലാതെ സാധനം കൊണ്ട കളഞ്ഞു.
എന്റെ പൊന്നിച്ചായ എന്റെ കൈ തന്നിട്ടില്ലെന്ന് ഞാൻ നൂറ് വട്ടം പറഞ്ഞു. ഇനി ഞാൻ എന്നാ ചെയ്യാനാ?
നിന്റെ കയ്യിൽ തന്നിട്ടില്ല, പിന്നെ വേറെ ആരുടെയും കയ്യിലാ തന്നേക്കുന്നത്.
ഇച്ചായന്റെ കയ്യിലല്ലേ ആ ഫോൺ ഫുൾ ടൈം ഇരിക്കുക, എന്റെ കയ്യിലാണോ?
പിന്നെ എന്തിടപാടാണോ ഇത്?
എന്നാ പറയുന്നേ നോക്ക്.
കോള് പോകുന്നില്ല.
നമ്പർ നിലവിൽ തിരക്കിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധപ്പെടാൻ ആവുന്നില്ല.
അതാ തിരക്കിലാണ്. എന്റെ കയ്യിലുണ്ടേ അങ്ങനെ കേൾക്കുവോ?
ദയവായി പിന്നീട് ശ്രമിക്കുക.
ആരുടെ കയ്യിൽ തിരക്കിലാകാനായിട്ട് ഞാൻ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണോ?
ചെടി എന്തോന്നടി ഇത് ഇങ്ങനെ തുടങ്ങുന്ന ഒരു സാധനം തന്നു കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ പോയി അവിടെ ഇരിക്കുമല്ലേ, അവിടെ ഇരുന്നിടത്ത് ഞാൻ പോയി നോക്കിച്ചല്ലേ വന്നത്.
ഒന്നുകൂടെ പോയി നോക്കാം.
അവിടെ വെച്ചിരുന്നു. അതിന് നല്ല ഫോണാന്നേ അത്, മോശം ഫോണാണേ കുഴപ്പമില്ലെന്നേ. മനുഷ്യന് ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെ തുടങ്ങുന്നേ. നിന്നോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാ. ഓ ഓപ്പം
ഇറങ്ങി പോവല്ലേ, ഇങ്ങോട്ട് വാ ചായ. അയ്യോ ഒരു മിനിറ്റ്, ഞാൻ ഫോൺ എടുക്കട്ടെ. ഇങ്ങോട്ട് കേറിയിരുന്നേ.
പോയി ചൂടെടുക്കുക മനുഷ്യർ, വേർത്തു പോയി ഞാൻ.
ഞാൻ പറയട്ടെ, ഈ ഫോൺ ഇച്ചാൻ എന്റെ കൈ തന്നൊന്നുമില്ല, എനിക്കും വേർത്ത് കുളിച്ച്.
നിന്റെ കയ്യിൽ ഞാൻ അവിടെ ബില്ലടക്കാൻ നേരത്തെ നിന്റെ കയ്യിൽ തന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നീ ഉടായി പറക്കിച്ച് നമ്മളെ
അല്ലല്ല, ഈ ഫോൺ ഇച്ചാന സൈഡിൽ വെച്ചിരിക്കുവായിരുന്നു ഇവിടെ.
നിന്റെ കയ്യിൽ ആ സൈഡിലേക്ക് നിന്റെ കയ്യിലേക്ക് അതും രണ്ട് ഫോൺ ഒരുമിച്ചാണ് തന്നു വിട്ടത്, താക്കോലും കൂടെ.
ആ ഈ ഫോൺ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു വണ്ടിയില്.
ആ ആ അതാ ചിത്തനും മറ്റേത് താക്കോലിനോട് കൂട്ടി നിന്റെ ഇത് തന്നു വിട്ടതാ. നീ തന്നു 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 തന്നു.
തന്നില്ല, ഇല്ലില്ല,
ഉം, പിന്നെ അമ്മ അങ്ങോട്ട് പറയുക. എന്നിട്ട് ഫോണ് പോയാലും നിന്ന്
തർക്കിക്കുക, തന്നില്ല. ഇച്ചായന് ഇച്ചായൻ ആ ബെഞ്ചേ വെച്ചിരിക്കുവായിരുന്നു, ഞാനത് എടുത്തോണ്ട് വന്നു.
ഉം
ആ ഇച്ചായൻ ബില്ലടക്കാൻ എന്നിട്ട് അങ്ങ് പോയി.
ഇനി അങ്ങനെ പറഞ്ഞാൽ മതി, കൂടായ്പൊന്നും പറയണ്ട.
ആ
ഉള്ള നിന്റെ കയ്യിൽ തന്നെ ഇരുന്ന സാധനമാണ്.
ഞാനതിവിടെ കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു പ്രാങ്ക് ചെയ്തതാണ്.
അല്ലെങ്കിൽ നീ അങ്ങനെ പ്രാങ്ക് ചെയ്യാലെന്ന് എനിക്കറിയാം. കാരണം നിനക്ക് അങ്ങനെ പ്രാങ്കല്ല ഒറിജിനൽ പോയാൽ നിന്റെ എക്സ്പ്രഷൻ അതൊന്നും ആയിരിക്കുകയല്ലോ ഫോൺ കണ്ടില്ലെങ്കിൽ.
അതിന്റെ എക്സ്പ്രഷന്
എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു നിന്റെ കയ്യിലുണ്ടെന്നുള്ളത്.
പിന്നെ ആ മുഖം കാണുമ്പോഴേ അറിയാം.
എനിക്ക് നെടി നിന്റെ ഞാൻ നിന്നെ കുറച്ച് അഭിനയിച്ചതാ.
നിങ്ങള്
നിന്റെ നീ എക്സ്പ്രഷൻ ഇടണ്ട, നിന്റെ ആ ഒരു ഇതൊക്കെ കുറച്ച് വരട്ടെന്ന് ഓർത്തോണ്ട്.
പിന്നെ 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 അല്ലട്ടോ, ഇത് കാണുന്നവര് പറയണം, എന്താ പറയാ, ഇച്ചായന്റെ അഭിനയമായിരുന്നു.
അപ്പൊ നമുക്ക് പോവാ. ഏ നിന്റെ ആ ഒരു ഇത് നിനക്കൊരു എന്താ പറയാ ഒരു ആവേശം ആയിക്കോട്ടെ എന്ന് ഓർത്തോണ്ട് ഞാനങ്ങ് നിനക്ക്
ഇത് കാണുന്നവര് പറയണം ഇച്ചായന് ശരിക്കും.
സത്യം ഞാൻ അഭിനയിച്ചാടി.
പിന്നെ ഇച്ചായന്റെ അഭിനയമാണെങ്കിൽ ഇച്ചായൻ ചിരിക്കുമെങ്കിലും ചെയ്താണ്.
പിന്നെ നിനക്ക് അതല്ലേ എനിക്കിപ്പോ ചിരി, എനിക്കിപ്പോ എനിക്കിപ്പോ അത് ഓർത്തിട്ട് തന്നെ ചിരി വരുവാ.
മുഖമൊക്കെ അങ്ങ് കാ ആ പിന്നെ കണ്ണൊക്കെ അങ്ങ് ചുമന്ന്. ഞാൻ വിചാരിച്ചു എനിക്കിട്ട് ഇനി തെറി കേൾക്കും, അല്ലെങ്കിൽ അടി വീഴും, അതുകൊണ്ട് ഞാൻ വേഗം പറഞ്ഞത്. പിന്നെ
ശരി, അത് ഞാൻ ശരിക്കും പറഞ്ഞ ഒന്ന് ആക്ട് ചെയ്ത നിന്നെ ഒന്ന് റൈസാക്കിയതാ.
ആ പിന്നെ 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 അയച്ചാ ഉം അല്ല ഫോണൊന്നും വിളിക്കാൻ പോലെ ഞാനിത് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് എനിക്കറിയായിരുന്നു
നീ അതങ്ങ് വിശ്വസിച്ചു. ആ ഫ്ലൈറ്റ് വെറുതെ അല്ല അവരുന്ന് കോള് പോവാഞ്ഞേ.
ഫ്ലൈറ്റ് മോഡിൽ ഇട്ട് വെച്ച്. കാരണം അല്ലല്ലോ ഇച്ചായ വിളിക്കുമെന്ന് എനിക്കറിയാലോ, ഫോൺ എടുത്തിട്ട്
എടി അത്യാവശ്യപ്പെട്ട ആരും വിളിച്ചാൽ പോലും കിട്ടുകയല്ല. നീ ആ ഫ്ലൈറ്റ് മോഡ് മാറ്റുക, അതാ മെയിൻ നമ്പർ.
ഇതിലേക്ക് വിളിച്ചോളുമായിരിക്കും.
പക്ഷെ എന്റെ പൊന്നെ, കൊറിയറൊക്കെ വരാനുള്ള മാറ്റിയിട്.
ആ ആ മാറ്റിയിടാം, വെക്കാം വെക്കാം.
ഉം എന്നാ ശരി, വയ്യ പോട്ടെ.
അപ്പൊ വൈൻഡപ്പ് പറ. അപ്പൊ
അപ്പൊ ഇവളെ ഞാൻ പറ്റിച്ചു.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇവ- ഇവളെ പ്രാങ്ക് ചെയ്യാൻ.
ഇപ്പൊ പറ്റിയത് ആർക്കാന്ന് നിങ്ങൾ തന്നെ പറയാ. അപ്പൊ അപ്പൊ ഏഹ്, എന്താ പറയാ, ഇച്ചാന്റെ iPhone കിട്ടിയിരിക്കുന്നു, നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ അതെ. ഇപ്പൊ പ്രാങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ പ്രാങ്ക് ഞാൻ ഇവക്കിട്ട് കൊടുത്ത പ്രാങ്കാണ്.
ഈ പോണം. ഇനി ജന്മം ചെയ്ത iPhone താഴെ വെക്കുമെന്ന് തോന്നുന്നില്ല കുറച്ച് ദിവസത്തേക്ക്.
അപ്പൊ എല്ലാവർക്കും tata, bye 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 bye.
വേറൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ വന്നു, ഏഹ് കാണിച്ച് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ
വേറെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ.
ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ഉം.